നമസ്കാരം. അമേരിക്കയിലെ കെന്റക്കിയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ വിമാന അപകടത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് വിമാനത്തിൻ്റെ കാലപ്പഴക്കമാണ് എന്ന് സൂചന. ഈ വിമാനത്തിന് ഏതാണ്ട് മുപ്പത്തിനാല് വർഷത്തോളം പഴക്കമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഇത്തരത്തിലുള്ള ഈ മോഡലുള്ള വിമാനങ്ങൾ ആ കമ്പനി നിർമ്മിക്കുന്നതുമില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾക്കായി ധാരാളം പണം ചെലവാക്കേണ്ടി വരുമെന്നാണ് പറയപ്പെടുന്നത് വിമാന കമ്പനികൾക്ക്. നേരത്തെ ഈ വിമാനം ആദ്യം പുറത്തിറങ്ങിയ സമയത്ത് യാത്രാ വിമാനമായിരുന്നു. പക്ഷേ ഇതിന് ഇന്ധനക്ഷമത വളരെ കുറവാണ്. മാത്രമല്ല നിരവധി സാങ്കേതിക തകരാറുകൾ ഈ വിമാനത്തിന് നിരന്തരമായി ഉണ്ടായ സാഹചര്യത്തിലാണ് പിന്നെ ഇത് യാത്രാ വിമാനം എന്ന നിലയിൽ നിന്ന് മാറ്റി കാർഗോ വിമാനമാക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ മൂന്ന് ജീവനക്കാരുമായി പറന്നുയർന്ന വിമാനമാണ് കെന്റക്കിയിൽ തകർന്നു വീണത്. ഇത് സംബന്ധിച്ച അന്വേഷണം പുരോഗമിക്കുകയാണെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. എങ്കിലും ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഇതിൻ്റെ കാലപ്പഴക്കം തന്നെയാകാനാണ് സാധ്യത. കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെ ഈ വിമാനത്തിൻ്റെ ഇന്ധന ടാങ്കിൽ ചോർച്ച കണ്ടെത്തിയതിനെ തുടർന്ന് അതിൻ്റെ അറ്റകുറ്റപ്പണിക്കായി വിമാനം നിലത്തിറക്കിയിരിക്കുകയായിരുന്നു. അതിനുശേഷം ഒന്ന് രണ്ട് തവണ വിമാനം സർവീസ് നടത്തുകയും ചെയ്തിരുന്നു. അതിൻ്റെ തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. അപകടത്തിൽ മരിച്ചത് പന്ത്രണ്ട് പേരാണ് എന്നാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളതെങ്കിൽ പോലും കൂടുതൽ മരണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. വിമാനത്തിൽ മൂന്ന് ജീവനക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിലും വിമാനം താഴേക്ക് ഇടിച്ചിറങ്ങിയ സന്ദർഭത്തിൽ അവിടെ താഴെ ഉണ്ടായിരുന്ന പല ആളുകളും മരിക്കുകയായിരുന്നു. ഡഗ്ലസ് എം ഡി ലെവൻ ഇനത്തിൽപ്പെട്ടതാണ് ഈ വിമാനം. ഈ വിമാനത്തെക്കുറിച്ച് വ്യാപകമായ പരാതികൾ ഉയർന്നിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ ചൈനയിലെ ഷാങ്ഹായിൽ ഈ ഇനത്തിൽപ്പെട്ട ഒരു വിമാനം ഇത്തരത്തിൽ തകർന്നു വീണിരുന്നു. ഈ വിമാനങ്ങളെക്കുറിച്ച് വ്യാപകമായ പരാതിയാണ് എപ്പോഴും ഉണ്ടായിരുന്നത്. ബോയിങ് കമ്പനിയാണ് ഇപ്പോൾ ഈ വിമാനം നിർമ്മിച്ച ഡഗ്ലസ് കമ്പനി ഏറ്റെടുത്തിരിക്കുന്നത്. എങ്കിൽ പോലും അമേരിക്കയിലെ വളരെ പ്രമുഖമായൊരു വിമാന കമ്പനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് ഈ വിമാനം പുറത്തിറങ്ങുന്നത്. രണ്ടായിരത്തി പതിനാല് മുതലാണ് ഈ വിമാനങ്ങളെ കാർഗോ വിമാനങ്ങളാക്കി മാറ്റിയത്. അതേസമയം ദീർഘകാലം പൈലറ്റായിരുന്ന ഒരു വ്യക്തി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്, ഇത്തരം വിമാനങ്ങൾ വളരെ ഭംഗിയായി നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ, അതായത് കൃത്യമായ അറ്റകുറ്റപ്പണിയൊക്കെ നടത്തി മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഇതിന് വലിയ അപകടം സംഭവിക്കില്ല. പക്ഷേ കൃത്യമായ അറ്റകുറ്റപ്പണിയില്ലാതെ നിലവിലുള്ള അവസ്ഥ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഏത് നിമിഷമാണെങ്കിലും ഈ വിമാനത്തിനെന്നല്ല ഏത് വിമാനത്തിനും അപകടമുണ്ടാകാം എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. എങ്കിലും ഈ വിമാനത്തിൻ്റെ കാലപ്പഴക്കവും മതിയായ രീതിയിൽ അറ്റകുറ്റപ്പണി നടത്താത്തതുമൊക്കെ തന്നെയായിരിക്കാം ദുരന്തത്തിനിടയാക്കിയതെന്നാണ് പറയപ്പെടുന്നത്. ഇത് സംബന്ധിച്ച ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ വിമാനം തകർന്നു വീഴുന്നതിന് മുമ്പ് വിമാനത്തിൻ്റെ എൻജിൻ, ഇടതുവശത്തെ എൻജിൻ തീ പിടിച്ച് പുറത്തേക്ക് തെറിച്ച് പോകുന്നതായും ദൃശ്യങ്ങൾ കാണാൻ കഴിയും. ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതും അന്വേഷണ വിധേയമാക്കുന്നുണ്ട്. വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും കൂടുതൽ അന്വേഷണം അധികൃതർ നടത്തുക. ഈ വിമാന ഇത്തരം വിമാനങ്ങൾക്ക് ഇന്ധനക്ഷമത തീരെ കുറവാണ് എന്നാണ് പല പൈലറ്റുമാരും ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം ഇതിൻ്റെ അറ്റകുറ്റപ്പണിക്കാണെങ്കിൽ ഒരുപാട് പൈസ ചിലവാക്കേണ്ടി വരും. ഈ ഒരു സന്ദർഭത്തിൽ ഇപ്പോൾ പ്രധാനപ്പെട്ട വിമാന കമ്പനികളൊക്കെ തന്നെ ഈ ഇവരുടെ വിമാനങ്ങൾ ഒഴിവാക്കണം. ഈ ഡഗ്ലസ് കമ്പനി പിന്നീട് ബോയിങ് ഏറ്റെടുക്കുകയായിരുന്നു. അവരും ഇത്തരം ഈ ഒരു മോഡലിലുള്ള വിമാനങ്ങൾ ഇപ്പോൾ പുറത്തിറക്കുന്നില്ല.